السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം 234. ജലാലത്തിന്റെ ഇസ്മ അല്ലാഹ് ഇത് പറയുമ്പോൾ ലാമിന്റെയും ഹാഇന്റെയും ഇടക്കുള്ള അലിഫ് മദ് ചെയ്യേണ്ടതുണ്ട്. ചിലപ്പോൾ അസ്ലിയായ മദ്, മറ്റു ചിലപ്പോൾ ഫറഇയായ മദ്. മദ്ദില്ലാതെ ജലാലത്തിന്റെ ഇസ്മ ഉച്ചരിച്ചാൽ അത് സ്വഹീഹാവുകയില്ല. നമ്മുടെ കലിമത്തു ഷഹാദയിലും അതുപോലെ തക്ബീറിലും തഹ്ലീലിലും തഹ്മീദിലും തസ്ബീഹിലും എല്ലാം ജലാലത്തിന്റെ ഇസ്മുണ്ട്. നിസ്കാരത്തിൽ തക്ബീറത്തുൽ ഇഹ്റാം ചെല്ലുന്നത് ഫർളാണ്, അവിടെ ജലാലത്തിന്റെ ഇസ്മുണ്ട്. തശഹുദ്, അത്തശഹുദുൽ അഖീർ, അവസാനത്തെ തശഹുദ് ഫർളാണ്, അവിടെ ജലാലത്തിന്റെ ഇസ്മ കടന്നു വരുന്നുണ്ട് ഒന്നിലധികം സ്ഥലങ്ങളിൽ. ഇവിടെയൊക്കെ ജലാലത്തിന്റെ ഇസ്മ പറയുമ്പോൾ ലാമിന്റെയും ഹാഇന്റെയും ഇടക്കുള്ള അലിഫ് അത് മദ്ദിന്റെ അലിഫാണ്. അവിടെ മദ് ചെയ്യാതെ പറഞ്ഞാൽ ജലാലത്തിന്റെ ഇസ്മ ആകുന്നില്ല. അഥവാ അള്ളാഹ് എന്നാണ് ഒരാൾ പറയുന്നത്, അള്ളാഹ്, അത് ജലാലത്തിന്റെ ഇസ്മാവൂല. അള്ളാഹ് എന്ന് പറയണം. അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. എത്ര വേഗതയിൽ നമ്മൾ തഹ്ലീലോ മറ്റോ ചെല്ലുകയാണെങ്കിൽ പോലും അവിടെ ആ മദ് കീപ്പ് ചെയ്യണം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ തഹ്ലീല് നിരന്തരം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആൾ ചിലപ്പോൾ വേഗത കൂടി അങ്ങനെ വരുമ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലല്ലാഹ് എന്നേ പോകരുത്, അങ്ങനെ ആവരുത്. ഇല്ലല്ലാഹ് ഇല്ലല്ലാഹ്.
അസ്ലിയായ മദ് എന്തായാലും വേണം. അതായത് മദ്ദക്ഷരം ഉച്ചരിക്കാൻ ആവശ്യമായ അത്രയും എന്തായാലും നീട്ടിയിരിക്കണം. പിന്നെ ജലാലത്തിന്റെ ഇസ്മിലെ അലിഫിനെ കൂടുതൽ നീട്ടാവുന്ന സന്ദർഭങ്ങളുണ്ട്. സാധാരണഗതിയിൽ നീട്ടാത്ത സ്ഥിതിയിൽ അത് ജലാലത്തിന്റെ ഇസ്മ പറയേണ്ടിടത്ത് നീട്ടാതെ പറഞ്ഞാൽ അത് സ്വഹീഹാകാതെ പോകും. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിസ്കാരത്തിലെ തക്ബീറത്തുൽ ഇഹ്റാമിലും തശഹുദിലും അതുപോലെയുള്ള മറ്റു സ്ഥലങ്ങളിലും ഈ ജലാലത്തിന്റെ ഇസ്മ ലാമിന്റെയും ഹായിന്റെയും ഇടയിലുള്ള അലിഫിനെ അസ്ലിയായ മദ് ചെയ്ത് ഉച്ചരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിസ്കാരത്തിന് ശേഷമുള്ള 10 തഹ്ലീൽ ചെല്ലുന്നിടത്ത് ചില സന്ദർഭങ്ങളിൽ ചില ഉത്തരവാദിത്തപ്പെട്ട ആളുകളിൽ നിന്ന് തന്നെ ആ അലിഫ് മദ് ചെയ്യാതെ പറയുന്നത് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെ, അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ് രണ്ടാമത്തെ പറയുന്നിടത്ത് അലിഫില്ലാതെ. ഇതെല്ലാം അബദ്ധമാണ്. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.